സിനിമയിൽ ലൈംഗികാതിക്രമം ഉണ്ടെന്ന് സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക അഥവാ Film Employees Federation of Kerala വ്യക്തമാക്കി. സ്ത്രീകൾ ലൈംഗികാതിക്രമം തുറന്നു പറയാൻ തയ്യാറായതിൽ ഡബ്ല്യു സി സിക്ക് നിർണായക പങ്കുണ്ടെന്നും സംഘടന നിലപാടെടുത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചവരുടെ പേര് പുറത്തുവിടണമെന്ന ആവശ്യം ഉന്നയിച്ച ഫെഫ്ക കമ്മിറ്റിയെ വിമർശിച്ചും രംഗത്ത് വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചവരുടെ പേരുകൾ പുറത്തുവിട്ടില്ല എങ്കിൽ നിയമവഴി തേടും. പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിന്റെ പേര് പുറത്തുവിടണമെന്നും ഇതൊരു നരേഷനാണെന്നാണ് സംശയമെന്നും ഫെഫ്ക നിലപാടെടുത്തു. കമ്മിറ്റിക്ക് മുൻപാകെ ചിലർ ഇത് പ്ലാൻ ചെയ്തതാണെന്നും ഫെഫ്ക ആരോപിച്ചു. ഡബ്ല്യു സി സി അംഗങ്ങൾക്ക് ചോദ്യപട്ടിക അയച്ചു നൽകി. എ എം എം എ സംഘടനകളിലെ സ്ത്രീകൾക്ക് മാത്രം ചോദ്യപട്ടിക കമ്മിറ്റി നൽകിയില്ല എന്നും ഫെഫ്കയിലെ വിവിധ സംഘടനകളിലെ ജനറൽ സെക്രട്ടറിമാരെ ഇതിനായി വിളിക്കുക പോലും ചെയ്തിട്ടില്ല എന്നും വിമർശനമുയർന്നു. അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടും തങ്ങളുടെ യൂണിയനിലെ സ്ത്രീകളെ വിളിക്കാൻ തയ്യാറായില്ല എന്നും കമ്മിറ്റി കാണേണ്ട ആളുകളെ തെരഞ്ഞെടുത്ത രീതി തെറ്റായിപ്പോയി എന്നും ഫെഫ്ക നേതൃത്വം വിമർശിച്ചു. സിനിമയിൽ നിന്നും വിലക്കിയെന്ന നടി പാർവതി തിരുവോത്തിന്റെ ആരോപണം തെറ്റാണെന്ന് ഫെഫ്ക വ്യക്തമാക്കി. ഓരോ പ്രോജക്റ്റുകളുമായി സമീപിക്കുമ്പോൾ പല കാരണങ്ങളാൽ സിനിമ ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല എന്ന് സംഘടന വിമർശനമുന്നയിച്ചു.